ഹലോ എവരിവൺ, ഡോക്ടർ മുൻസിറാണ്. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ച വളരെ ശ്രദ്ധേയമായൊരു വാർത്തയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികളിൽ ചുമയുടെ മരുന്ന് നിരോധിച്ചു എന്നുള്ളത്. ഇങ്ങനെ ഒരു ഓർഡർ ഗവൺമെന്റ് ഇറക്കാനുണ്ടായ കാരണം എന്താണ്? അത് നമുക്കിന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ ചുമ എന്താണെന്ന് നോക്കാം. ചുമ ഒരു പ്രൊട്ടക്റ്റീവ് റിഫ്ലക്സ് ആണ്. അതായത് നമ്മുടെ എയർവേയിൽ എന്തെങ്കിലും ഇറിറ്റേഷൻസ് വരുമ്പോൾ അതിനെ പുറത്ത് കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു നാച്ചുറൽ മെക്കാനിസമാണ് ചുമ. ചുമയുടെ കാരണങ്ങൾ പലതാണ്. ഒന്ന് അനാട്ടമിക്കലി, ആദ്യം അനാട്ടമിക്കൽ കാരണം നോക്കാം. അപ്പർ റെസ്പിറേറ്ററി ആണോ ലോവർ റെസ്പിറേറ്ററി ആണോ? പിന്നെ മൈക്രോബയോളജിക്കൽ, അതായത് ബാക്ടീരിയ കാരണം വരാം, വൈറസ് കാരണം, അങ്ങനെ പല കാരണങ്ങളും വരാം. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇറിറ്റേഷൻസ്, പിന്നെ ഇല്ലെങ്കിൽ ഫോറിൻ ബോഡി ആവാം, പിന്നെ എന്തെങ്കിലും ബ്രോങ്കോ കൺസ്ട്രിക്ഷൻസ് ആവാം, എന്തെങ്കിലും കാരണം കൊണ്ട് എയർവേ ഇറിറ്റേഷൻസ് വരുമ്പോഴാണ് നമുക്ക് ചുമ ഉണ്ടാകുന്നത്. അത് സ്മോക്ക് ആവാം, ഡസ്റ്റ് ആവാം, ഇല്ലെങ്കിൽ കഫമാവാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഫോറിൻ ബോഡി ആവാം. ഇങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ അതിനെ എത്രയും പെട്ടെന്ന് പുറത്ത് കളഞ്ഞ് നമ്മുടെ എയർവേനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചുമ ഉണ്ടാകുന്നത്. ചുമയുടെ മെക്കാനിസം ഇനി നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ എന്തെങ്കിലും ഒരു ഇറിറ്റേഷൻസ് നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ വരുമ്പോൾ അവിടെ കഫ് റിസപ്റ്റേഴ്സ് ഉണ്ട്. നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ pharynx, larynx, trachea, bronchi, even പ്ലൂറയിൽ വരെ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മൂക്കിന്റെ ബാക്ക് വശം മുതൽ ലങ്സിന്റെ ഏറ്റവും താഴെത്തട്ടിൽ വരെ ഇതിനുള്ള റിസപ്റ്റേഴ്സ് ഉണ്ട്. മുകളിൽ പറഞ്ഞ എന്തെങ്കിലും ഒരു ഇറിറ്റൻസ് ഉണ്ടാവുമ്പോൾ നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്റ്റിലെ റിസപ്റ്റേഴ്സ് അതിനെ ഐഡന്റിഫൈ ചെയ്യുകയും നമ്മുടെ ബ്രെയിനിലെ ഈ റെസ്പിറേറ്ററി സെന്ററിലേക്ക് ഒരു മെസ്സേജ് സിഗ്നൽ പാസ് ചെയ്യുകയും ചെയ്യും. അപ്പൊ അവിടെ നിന്ന് ഉള്ള ഈ സിഗ്നൽ അനുസരിച്ചിട്ടാണ്, റെസ്പോൺസ് അനുസരിച്ചിട്ടാണ് നമുക്ക് ചുമ ഉണ്ടാവുന്നത്. അപ്പൊ ചുമയുടെ സൈക്കിൾ എന്ന് വെച്ചാൽ യൂഷ്വലി ഈ ബ്രെയിനിൽ നിന്ന് മെസ്സേജ് കിട്ടുമ്പോൾ ഒരു ഡീപ്പ് ഇൻസ്പിറേഷൻ ഉണ്ടാവും, അതായത് ലങ്സിൽ എയർ ഫിൽ ചെയ്യാനായിട്ട്. എന്നിട്ട് ആ എയർ എയർ അകത്ത് പോകുമ്പോൾ ഗ്ലോട്ടിസ് ക്ലോ ക്ലോസ് ചെയ്യും. അപ്പൊ എയറിലുള്ള ഒരു ലങ്സിലുള്ള എയർ ബിൽഡപ്പ് ആവുകയും കുറച്ച് പ്രഷർ ഇൻക്രീസ് ആവും. എന്നിട്ട് ഡയഫ്രവും ഇന്റർകോസ്റ്റൽ മസിൽസും ഫോഴ്സ്ഫുള്ളി കൺട്രാക്ട് ചെയ്യും. ആ സമയത്ത് ഗ്ലോട്ടിസ് ഓപ്പൺ ആവുകയും ചെയ്യും. അപ്പൊ എന്ത് ചെയ്യും? ഒരു ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു ചുമ വരും, റിഫ്ലക്സ് വരും. അതാണ് നമ്മൾ ചുമ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ നമ്മൾ ഈ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ എവിടെയെങ്കിലും ഒരു ഒബ്സ്ട്രക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ട്രിഗർ വരുമ്പോൾ അതിനെന്ത് ചെയ്യുന്നു? ഈ സാധനം പുറത്ത് കളയാൻ ഹെൽപ്പ് ചെയ്യുന്നു. അതുകൊണ്ടാണ് പറയുന്നത് ചുമ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ്. അതൊരു നമുക്ക് ഡ്രൈ കഫായിട്ടും വരാം, പ്രൊഡക്റ്റീവ് കഫായിട്ടും വരാം. പ്രൊഡക്റ്റീവ് എന്ന് വെച്ചാൽ കഫം ഉണ്ടാകുന്ന ചുമയാണ് പ്രൊഡക്റ്റീവ് കഫ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ കഫ് സപ്രസൻസിന്റെ ആക്ഷൻ എന്താന്ന് നോക്കാം. ഇത് ചെയ്യുന്നത് എന്ന് എന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ നമ്മുടെ ട്രിഗർ അല്ലെങ്കിൽ കാരണം ഒഴിവാക്കുകയല്ല, നമ്മുടെ റെസ്പിറേറ്ററി സെന്ററിൽ പോയിട്ട് അവിടുന്ന് വരുന്ന സിഗ്നൽ ഉണ്ടല്ലോ, അതിനെ സപ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് കാരണം നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ നിന്ന് മെസ്സേജ് ബ്രെയിനിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ അവിടെ നിന്നുള്ള ഒരു റിഫ്ലക്സ് എന്ത് ചെയ്യുന്നു? തിരിച്ചു വരുന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്താണ് പ്രശ്നം?
നമുക്ക് ശരിക്കും നമുക്ക് എന്ത് എന്ത് കാരണം കൊണ്ടാണ് ചുമ ഉണ്ടായത്, ആ ഇറിറ്റൻസ് അവിടെ തന്നെ ഉണ്ട്, നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ തന്നെ ഉണ്ട്. അതിനെ പുറത്ത് കളയാൻ പറ്റാത്ത വിധത്തിൽ നമ്മുടെ ചുമയുടെ റിഫ്ലക്സ് എന്ത് ചെയ്യുന്നു? സപ്രസ് ചെയ്യപ്പെടുന്നു. അത് കാരണം നമുക്ക് ശരിക്കും ദോഷമാണ് ഉണ്ടാകുന്നത്. കാരണം എന്താണോ കാരണം, ബാക്ടീരിയ ആവാം, വൈറസ് ആവാം, സ്മോക്ക് ആവാം, ഡസ്റ്റ് ആവാം, ആ സാധനം അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ ചുമയാണെങ്കിൽ ഉണ്ടാവുന്നില്ല. അത് കാരണം ഈ ഇറിറ്റൻസ്, ആ കാരണം അവിടെ ട്രാപ്പ് ആവുകയും അത് കാരണം ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസസ് കൂടുതലും ആണ്. ഇനിയിപ്പോ കുട്ടികളിൽ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം നോക്കാം. ഇപ്പൊ ഈ ചുമയുടെ മരുന്നുകളിൽ യൂഷ്വലി നമ്മൾ കണ്ടുവരുന്ന ഒരു കമ്പണന്റ് ആണ് ഡെക്സ്ട്രോ മെത്തർഫാൻ. ഡെക്സ്ട്രോ മെത്തർഫാൻ എന്താ ചെയ്യുന്നത്? നമ്മുടെ ബ്രെയിനിൽ നിന്നും വരുന്ന സിഗ്നൽസിനെ സപ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് കാരണം ചുമ കുറയും. പക്ഷെ നമ്മുടെ ഇറിറ്റൻസ് എവിടെയും പോകുന്നില്ല. എന്താണോ കാരണം അത് അവിടെ തന്നെ ഉണ്ട്. ഇതിപ്പോ ഇതിന്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാവാം? ചെറിയൊരു കൺഫ്യൂഷൻ ആവാം, ഹാലുസിനേഷൻ ആവാം, പിന്നെ അത് കാർഡിയാക് റിതം അഫക്റ്റ് ചെയ്യാം. അത് കാരണം ഓവർ ഡോസ് ആണെങ്കിൽ മരണം വരെ സംഭവിക്കാനും കാരണമായേക്കാം. അതുകൊണ്ടാണ് ഈ ഡെക്സ്ട്രോമെത്തർഫാൻ അടങ്ങുന്ന ഈ റെസ് കഫ് സപ്രസൻസ് രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികളിൽ കൊടുക്കരുത് എന്ന് മിനിസ്ട്രി പറഞ്ഞേക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് ചുമ ട്രീറ്റ് ചെയ്യണ്ടേ? ചുമ വരികയാണെങ്കിൽ എന്ത് ചെയ്യും? യൂഷ്വലി കുട്ടികളിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചുമ കേൾക്കുമ്പോൾ നമ്മൾ പേരൻസിന് ഭയങ്കര ഇറിറ്റേഷൻസ് ആണ്. അപ്പൊ അവരേതായാലും ഒരു ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോകും. അപ്പൊ ചുമയെ ട്രീറ്റ് ചെയ്യുമ്പോൾ ശരിക്കും നമ്മൾ ചുമയുടെ കാരണത്തെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, ഐഡന്റിഫൈ ചെയ്യണം. ആദ്യം കോസ് എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യണം. അപ്പൊ ഡോക്ടർ പരിശോധിച്ചിട്ട് അതിന്റെ കൂടെ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻസിന്റെ ഫീച്ചേഴ്സ്, ഇപ്പൊ ബ്ലഡ് ഒക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടോ, പിന്നെ സ്റ്റെത്ത് വെച്ച് ചെസ്റ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ കൂടെ എന്തെങ്കിലും വീസോ റോങ്കയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഫൈൻഡിങ്സ് ഉണ്ടാവും. അതിനനുസരിച്ച് ഡോക്ടർ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. ഈ നമ്മുടെ ഈ ചെറിയൊരു വൈറൽ ഇൻഫെക്ഷൻ വൈറൽ ഇൻഫെക്ഷൻ ഒക്കെ ആണെങ്കിൽ യൂഷ്വലി ഒരു വൺ ടു ടു ഡേയ്സിൽ അല്ലെങ്കിൽ മാക്സിമം ഒരു ത്രീ ടു ഫോർ ഡേയ്സിൽ ആ സാധനം സെൽഫ് ലിമിറ്റിംഗ് ആണ്, തനിയെ ശരിയാവും. ആ സമയത്ത് നമുക്കൊരു സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു കെയർ കൊടുക്കാം. ഇനിയിപ്പോൾ ബാക്ടീരിയൽ ആണ്, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇറിറ്റൻസ് ആണ്, ഇല്ലെങ്കിൽ ചെറുപ്പം മുതലേ ശ്വാസം മുട്ടലുള്ള കുട്ടിയാണ്, ഈ ബ്രോങ്കിയൽ ആസ്മ പോലെയൊക്കെയുള്ള അസുഖങ്ങളാണെങ്കിൽ അതിന്റെ കാരണം അത് നമ്മൾ ട്രീറ്റ് ചെയ്ത് ശരിയാക്കേണ്ടതുണ്ട്. ഇനി ചുമ വന്നു കഴിഞ്ഞാൽ ഉള്ള അതിന്റെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് നമുക്ക് നോക്കാം. ഹോം റെമഡീസ് ആയിട്ട് നമുക്ക് അഡിക്വേറ്റ് ഹൈഡ്രേഷൻ, ധാരാളം വെള്ളം കുടിപ്പിക്കാം. കുറച്ച് ഇളം ചൂടുള്ള വെള്ളമായാൽ കുറച്ചുകൂടി നല്ലത്. പിന്നെ റെസ്റ്റ്, അത്യാവശ്യം ബോഡിക്ക് വേണ്ട റെസ്റ്റ് കൊടുക്കാം. പിന്നെ സലൈൻ നെബുലൈസേഷൻ എടുക്കാം, സലൈൻ നേസൽ ഡ്രോപ്സ് ഉപയോഗിക്കാം, സ്റ്റീം ഇൻഹലേഷൻ ചെയ്യാം. പിന്നെ അതിലൊന്നും റെഡിയായില്ലെങ്കിൽ നമുക്ക് ത്രീ പെർസെൻറ്റേജ് സലൈൻ വെച്ചിട്ട് നെബുലൈസ് ചെയ്യാം. ത്രീ പെർസെൻറ്റേജ് സലൈൻ്റെ ബെനിഫിറ്റ് എന്തെന്ന് വെച്ചാൽ നമ്മൾ കെട്ടിക്കിടക്കുന്ന കഫത്തിനേക്ക് അലിയിപ്പിച്ച് പെട്ടെന്ന് നമുക്ക് ചുമച്ച് തുപ്പാൻ പറ്റുന്ന രീതിയിലാക്കാൻ പറ്റും. അപ്പോൾ ത്രീ പെർസെൻറ്റേജ് സലൈനും നമുക്ക് വീട്ടിൽ തന്നെ ശ്രമിച്ചു നോക്കാവുന്നതാണ്. പിന്നെ ചെസ്റ്റ് ഫിസിയോതെറാപ്പി ചെയ്ത് കൊടുക്കാം. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മളൊരു പൊസിഷനിൽ പിടിച്ചിട്ട് ചെസ്റ്റിന്റെ താഴെ നിന്നും മുകളിലേക്ക് ഫ്രണ്ടിലും ബാക്കിലും ചെറുതായിട്ട് തട്ടിക്കൊടുക്കുക. അടുത്തൊരു ഹോം റെമഡിയാണ് ഹണി വിത്ത് ജിഞ്ചർ. ഒരു ടു ടീസ്പൂൺ ഹണിയിൽ ചെറിയ ഒരു പീസ് ഇഞ്ചി എടുത്ത് അരച്ചിട്ട് അതിലിടുക. എന്നിട്ട് ഇളം ചൂടുള്ള ചായയിലോ വെള്ളത്തിലോ ഇട്ടിട്ട് രണ്ടു നേരം നമുക്ക് രാവിലെയും രാത്രിയും കൊടുക്കാവുന്നതാണ്. ഒരുപാട് ചൂടുള്ള ചായയിലോ വെള്ളത്തിലോ ഇത് ഒഴിക്കരുത്. കാരണം തേനിന്റെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള എൻസൈംസ് ഒക്കെ ചൂട് കാരണം നശിച്ചു പോയേക്കാം. ഈ ഹണിക്കാണെങ്കിൽ നമ്മുടെ ഈ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ കുറച്ച് സൂത്തനിങ് എഫക്റ്റും ആന്റി ഓക്സിഡന്റ് എഫക്ട്സും അതൊക്കെയുണ്ട്. ഇഞ്ചിയാണെങ്കിൽ നമ്മൾ കെട്ടിക്കിടക്കുന്ന കഫത്തിനെ അലിയിപ്പിച്ച് കളയാനും യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഇത്രയൊക്കെ ചെയ്തിട്ടും നമ്മൾ മാറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് ആ ഡോക്ടറിന്റെ പരിശോധന കാരണം ചിലപ്പോൾ ഇൻഫെക്ഷന്റെ ഫീച്ചേഴ്സ് ഒക്കെ കണ്ടു കാണാം. ചെസ്റ്റിൽ വേറെ സൈൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ബ്രോങ്കോ ഡൈലേറ്റേഴ്സ്, ഈ സാൽബ്യൂട്ടമോൾ പോലുള്ള ബ്രോങ്കോ ഡൈലേറ്റേഴ്സ് കൊടുക്കാം. ഇല്ലെങ്കിൽ സാൽബ്യൂട്ടമോൾ വെച്ചിട്ടുള്ള റെസ്പിറേറ്ററി സാൽബ്യൂട്ടമോൾ വെച്ചിട്ടുള്ള നെബുലൈസേഷൻ എടുക്കാം. അതിലൊന്നും റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് ആന്റിബയോട്ടിക്സോ ബാക്കി ട്രീറ്റ്മെന്റ് കൂടി നമുക്ക് എടുക്കാവുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇനി ചുമ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഫാർമസിയിൽ പോയി ചുമയുടെ മരുന്ന് മേടിച്ച് കുട്ടികൾക്ക് കൊടുക്കാണ്ടിരിക്കുക. നമ്മുടെ കുട്ടികളുടെ സേഫ്റ്റി തന്നെയാണല്ലോ നമുക്ക് വലുത്.